അമ്മ ഇന്നെന്താ കിട്ടീനി?
ഞണ്ട് ഞണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സിമ്പിളായിട്ടൊരു ഞണ്ട് കറി വെച്ചാലോ. രാവിലെ തന്നെ അമ്മ ഞണ്ട് വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇത് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇവിടെ എല്ലാവർക്കും ഞണ്ട് ഭയങ്കര ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ അധികം ഞണ്ടുണ്ടാവാറുണ്ട്. അമ്മ ഭയങ്കര സിമ്പിളായിട്ടാണ് വെക്കുന്നത്, വലിയ ആർഭാടത്തിലൊന്നുമല്ല, ചെറിയ രീതിയിൽ പെട്ടെന്നാവുന്ന രീതിയിൽ ഞണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അമ്മ ക്ലീൻ ചെയ്ത് കഴിയാറായി. അങ്ങനെ ഞണ്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഹേച്ചി ഉറക്കമായിരുന്നു. ഹേച്ചി എഴുന്നേറ്റിട്ട് എന്താ ഇവിടെ പരിപാടി എന്ന് നോക്കാൻ വന്നിട്ടുണ്ട്. അവൾ കറിച്ചട്ടിയിലൊക്കെ തന്നെയാണ് നോക്കുന്നത്. തക്കാളിയും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഉള്ളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഉള്ളി കുറച്ചൊന്ന് വാട്ടിയ ശേഷം അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ആവശ്യത്തിന് കറിവേപ്പിലയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ ഞണ്ടിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതിയേ. നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം മുറിച്ച് വെച്ച തക്കാളി അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് തക്കാളി എടുത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ ഒരു പേസ്റ്റ് രൂപത്തിൽ, അതും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പിന്നെ ഒരു കഷ്ണം കുടംപുളി ഇടുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളി ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഞണ്ട് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കഷ്ണം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഞണ്ട് നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ നനച്ച് കൊടുക്കാം. പിന്നെ എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അതിന്റെ മേലൂടെ ഒന്ന് വിതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കും, എന്നാലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.